ആപ്പേറ്റ് വെൽക്കുത്തിർപ്പാമ്പേറ്റ്
ആ ആ
ഓ
എല്ലാവർക്കും മറ്റേ താരെല്ലാം അലിത്തി തളിത്തി പൂപ്പാണ്.
സ്വാഗതം.
അടുത്ത സ്ഥലം ഏതാണ്? Statue of Unity.
ചാത്തി ഓണെത്തി
ആ,
ഏ
ഇപ്പൊ നമ്മളെവിടെയുള്ളേ
നിങ്ങളെ
ഇപ്പൊ നമ്മൾ എവിടെയുള്ളേ?
നമ്മ gujarat ഇല്
കുടിയാത്തത്
സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് രാവിലെ.
ഇത് പറയുന്നു.
ആ,
ഏ ഇതൊക്കെ മതി.
ഗായ്സ്? നമ്മളങ്ങനെ Surat ഇന് റൂമിൽ നിന്ന് ഇറങ്ങി, നമ്മളവിടെ ചെക്കൗട്ടായി ഇറങ്ങി കേട്ടോ. അപ്പൊ ഇവിടുത്തെ റോഡുകൾ കണ്ടോ, എല്ലാത്തിനും ഓരോരോ വഴികളാ. കാറിനും അതേപോലെ ബസ്സിന് പോവാൻ, സൈക്കിളിന് പോവാൻ എല്ലാം ഓരോരോ ട്രാക്കാ. എന്ത് രസാല്ലേ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ വരുവാണെങ്കിൽ ശരിക്കും എന്ത് രസമായിരിക്കും. ഒരു ആക്സിഡന്റ് ഒക്കെ ഭയങ്കര കുറവായിരിക്കും ശരിക്കും പറഞ്ഞാ, അല്ലേ ഏട്ടേ?
അതെ അതെ അതെ. ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഇറങ്ങിയായിരുന്നു. അപ്പോഴാണ് ഇതെല്ലാം ശ്രദ്ധിച്ചത്. നമ്മുടെ ആ നമ്മുടെ അവിടെയൊക്കെ മറ്റേ ലൈൻ ബസ്സൊക്കെ പോണത് കോമഡി അല്ലേ? ലൈൻ ബസ്സൊക്കെ പോണത് വെറുതെ നമ്മളെ പേടിപ്പിച്ച് വെറുതെ ഇടങ്ങേറാക്കിയ നമ്മ ലൈൻ ബസ്സൊക്കെ നമ്മളവിടെ പോണത്. ആ ഒരു പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. കറക്റ്റ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയുള്ള ബസ്സുകൾ പോകുന്നതിന് അതിനൊരു ട്രാക്ക് ഉണ്ട്. പിന്നെ ബസ്സിൽ കയറുന്നതിനുള്ള ബസ് സ്റ്റോപ്പ് കാണിച്ചു തരാം കേട്ടോ. പോകുന്ന വഴിക്ക് ദേ ഇപ്പൊ തന്നെ ഇവിടെ നമുക്ക് കാണാം. ബസ് സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് നമ്മളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ബസ് നിർത്തുന്നു, നേരെ നമ്മൾ പാരലായിട്ട് ബസ്സിലേക്ക് കയറിയാൽ മതി. അതല്ലാതെ സ്റ്റെപ്പ് ഒന്നും ചവിട്ടണ്ട. അമ്മാതിരി ടെക്നോളജിയിലാണ് ഇവിടെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഈ സൈഡൊക്കെ കാണിച്ചു കൊടുത്തേ. എന്താ പറയാ?
നല്ല രസമുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ നാടൊക്കെ ഇനിയും പുരോഗമിക്കേണ്ടിരിക്കുന്നു വല്ലാണ്ട്, അല്ലേ?
അതെ അതെ അതെ. നല്ല നീറ്റായിട്ട് നല്ല രസമായിട്ടാണ് ഇത്. ഇഷ്ടം പോലെ എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഉള്ള സ്റ്റേറ്റ് ആണിത്. നമ്മളുടെ ഈ പറഞ്ഞ പോലെ പുഴയും മറ്റേ പച്ചപ്പും ഹരിതാപമൊക്കെ ഉള്ള സ്ഥലങ്ങളൊന്നും അല്ലാന്ന് എനിക്ക് മാപ്പ് നോക്കിയപ്പോ മനസ്സിലായിട്ടാ.
Dry land.
ആ അത് പറയാൻ വിട്ടുപോയി ഗൈസ്, ഞങ്ങള് പെട്ടുപോയി ഗൈസ്. ഡ്രൈ ലാൻഡ് ആണ്, ഡ്രൈ ലാൻഡ്. ആ ഇവിടെ നമ്മൾ അട്ടപ്പാടി പോലെയാണ്. ആ, നമുക്കൊരു തുള്ളി മദ്യം പോലും ഇവിടെ കിട്ടത്തില്ല. ദേ, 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 ബസ് സ്റ്റോപ്പ് തന്നെ. ദേ, ഇതാണ്ട് ഇവിടെ ബസ്സുകളൊക്കെ. ഇതിന്റെ സൈഡ് ഓപ്പണിംഗ് ഒക്കെ കണ്ട നല്ല രസമല്ലേ ഈ സൈഡ് ഓപ്പണിംഗ് കണ്ടോട്ടാ.
ഓ കൊള്ളാലേ.
അതേ ഇത് നോക്കി,
അതായത് ആ ബസ് സ്റ്റോപ്പിന്റെ ഹൈറ്റിൽ തന്നെ വരുന്ന.
ദേ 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 ഇതാണ്ടാ ബസ് സ്റ്റോപ്പ് കണ്ടോട്ടാ. റൈറ്റ് സൈഡിലും കണ്ടാ ബസ് സ്റ്റോപ്പ് കണ്ടാ,
ഓ ഇത് കണ്ടോ ബസ് സ്റ്റോപ്പ്? ഈ സ്റ്റെപ്പുകൾ കണ്ടോ? ഈ സ്റ്റെപ്പിൽ നിന്ന് ബസ്സിലേക്ക് നേരെ അങ്ങ് കേറാം. അത് കലക്കി, അടിപൊളി.
അടിപൊളിയല്ലേ? അത് നല്ല പരിപാടിയാണ്. അതാകുമ്പോഴത്തേക്ക് <laughs> കമ്പിലെ പിടിച്ചത് കണ്ടാ ബസ്സിന് പോകാനുള്ള ട്രാക്ക് കണ്ട, ബസ് ബേ ആണിത്.
നമ്മളവിടെ വലിഞ്ഞു കേറി. ഇത് ബസ്സിന്റെ ട്രാക്കാണ് ഈ സൈഡ് ഫുള്ള്.
ഞാൻ ഗെയിമൊക്കെ കളിക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്, ബസ് ബേ ഉണ്ടോ, ബസ് ബേ കൂടി തന്നെ ഓടിച്ചില്ലെങ്കിൽ പോയിന്റ് കുറയും, അങ്ങനത്തെ സീനൊക്കെ. ഇതൊക്കെ ഇവിടെ കറക്റ്റ് ആ ബസ്സിന് പോകാനുള്ള ട്രാക്കാണ് കൊടുത്തേക്കണത്.
നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതും ടൂ ലൈൻ ഉണ്ട് ബസ്സിന് പോകാനായിട്ട്.
ആ
ഓ അത്രയും നല്ല ഫെസിലിറ്റിയിൽ തന്നെ കൊടുത്തേക്കണത്. പിന്നെ ഇലക്ട്രിക് ബസ്സുകളാട്ടാ. അതിപ്പോ നമ്മുടെ ബോംബെയിലും എല്ലായിടത്തും ഇലക്ട്രിക് ബസ്സുകളായിരുന്നു.
സിഗ്നൽ,
അതെ, സിഗ്നലൊക്കെ നമ്മുടെ അവിടുത്തെ പോലെ തന്നെയല്ലേ.
പിന്നെ സിഗ്നൽ.
എന്തേ ഞങ്ങളെ പിള്ളേരെന്തേ?
ഗായ്സ് ഗായ്സ് പറ,
ഇതായി
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് പറ്റി?
എനിക്ക്
ദേ ഞങ്ങളെ സേറാമോള്
വേദന എടുക്കുന്നുണ്ടല്ലേ?
വേദനിക്കുന്നുണ്ട്.
നിന്നോട് പറഞ്ഞല്ലോ ലിപ് ബാം തേക്കാൻ, തേക്കാത്തോണ്ട് ഇനി പൊട്ടും, ഇനി വേദന കൂടും. അപ്പൊ വാസ്ലിൻ ലിപ്പിൽ തേച്ചിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ആണെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് നടക്കും. ഇപ്പൊ തൂത്ത് കളഞ്ഞ് തുടച്ച്.
എന്നിട്ട് അവൻ ഇങ്ങനെ തുടച്ചോളെ തന്നെ.
ഇതെന്താ ഇത്?
അയ്യോ, ആ ബിൽഡിങ്ങുകളൊക്കെ
നോക്കി ബിൽഡിങ് നോക്കി, മൊട്ട മൊട്ട പോലെ ഇരിക്കുന്നത്.
നല്ല കൺസ്ട്രക്ഷൻ ആണ്ടാ. ദേ അടുത്ത ബസ് സ്റ്റോപ്പ്, വീണ്ടും അടുത്ത ബസ് സ്റ്റോപ്പ്.
നല്ല രസമുണ്ട് കേട്ടോ. സ്റ്റെപ്പ് കാണിച്ചാൽ ഇത് കണ്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പാണ് ഇങ്ങനെ. ഇവിടെ നിന്ന് സ്റ്റെപ്പിൽ കൂടെ ഒന്നാ കയറിയാ മതി.
ജസ്റ്റ് നമ്മുടെ മെട്രോ ഒക്കെ കേറൂലേ, ആ സെറ്റപ്പ് പോലെ തന്നെ.
ആ അതേപോലെ
ആരും അങ്ങനെ താഴത്തേക്കൊന്നും വീഴത്തില്ല, അത്രയും സേഫ്റ്റിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇന്നലെ ഞങ്ങള് ഫുഡ് വാങ്ങിച്ചത് രാത്രി എന്ന് വെച്ചാൽ തട്ടുകട സെറ്റപ്പ് പോലത്തെ കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നമ്മുടെ അടുത്ത പോലത്തെ റേറ്റ് അല്ല കേട്ടോ, കൊല റേറ്റാ. നമ്മുടെ അവിടെ അമ്പത് രൂപ കിട്ടുന്ന സാധനം ഇവിടെ എൺപത് രൂപ, നമ്മുടെ അവിടെ നൂറ്റമ്പത് രൂപ കിട്ടുന്ന സാധനത്തിനോട് ഇരുന്നൂറ്റമ്പത് രൂപ, അങ്ങനെയൊക്കെ ഒരു റേറ്റ് വ്യത്യാസമുണ്ട്. മട്ടൺ ഐറ്റംസ് എല്ലാം മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് ഒക്കെയാണ് എല്ലാ സ്റ്റാർട്ടിങ്. വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ രാത്രി മറ്റേ ജീര റൈസാണ് വാങ്ങിച്ചത്.
ജീര റൈസ് മേടിച്ചു. പിന്നെ നമ്മുടെ അമ്മമാരുടെ ചെമ്മീൻ മീൻ അച്ചാറും.
ഇപ്പോഴും
ഓ
അതെ, വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നോണ്ടില്ലേ. ഇപ്പൊ പ്രവാസികള് എന്തുകൊണ്ട് മറ്റേ ഇതൊക്കെ കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യം അല്ലേ, ശരിയല്ലേ?
ആ ഇതൊക്കെ കൊണ്ടുപോകുന്നു എന്നുള്ളത്. അതെ,
രാത്രി സിഗ്നല് ഉണ്ടായില്ലല്ലേ? ഞങ്ങൾ ഇന്നലെ ഇറങ്ങിയപ്പോ സിഗ്നൽ ഉണ്ടായില്ല. അത് നോക്കി ഇവിടെ മൊത്തം ഭയങ്കര രസോട്ടാ.
ഇത് ചോക്ലേറ്റ്സ് ഉണ്ടാക്കിയ ചോക്ലേറ്റ് പോലെ
ഇതൊരു ഇതണ്ട, അതിന്റെ അടിയിൽ എഴുതിയേക്കണ കമ്പനിയുടെ പേരുണ്ടാ? ഹോ അല്ല, ഹോ ഹോപ്പീസാ, ഹോപ്പിറ്റ്സ് എന്താ വെച്ച
സ്നിക്കേഴ്സ് ആണ്. എന്താ മറ്റൊരു ഷൈനിങ് ആയതുകൊണ്ട് മനസ്സിലാവുന്നില്ല സ്പെല്ലിങ് എന്താ.
അവിടെ എടുക്കാൻ പറ്റുമോ?
ഇവിടെ ഓരോ ഏരിയയും ഓരോ ബിൽഡിങ്ങുകളല്ലേ നോക്കുന്നത്, അങ്ങനെ എന്തോ അല്ലേ?
അതെ അതെ അതെ, ഓരോ ഏരിയാസ്. അത് നമ്മുടെ അവിടെ നമ്മുടെ അവിടെ ഷോപ്പുകളൊക്കെ നമ്മുടെ മീഡിയനുകളൊക്കെ ഷോപ്പുകളൊക്കെ ഇത് ചെയ്യണ പോലെ തന്നെ ഇവിടെയും ഇവിടെ എന്താ പറയാ കുറച്ചും കൂടി സ്ഥലമുണ്ട്. ഇവിടെ നമ്മുടെ അവിടെ സ്ഥലം ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
തിയേറ്റർ ആണോ ഇത്?
മാക്ഡൊണാൾഡ്സ് മാക്ഡൊണാൾഡ്സ്
മാക്ഡൊണാൾഡ്സ് വിത്ത് തിയേറ്റർ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
നല്ല വെറൈറ്റി ആയിട്ടാണ് എല്ലാം കൺസ്ട്രക്ഷൻ ചെയ്തോണ്ട്.
ഇവിടെ ഫുള്ള് വെറൈറ്റി ബിൽഡിംഗ് ആണ് ഗൈസ്. എവിടെ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കാണും.
നല്ല വേറെ ഏതോ സ്ഥലത്തു കൂടെയൊക്കെ പോകുന്ന പോലെയുള്ള ഫീലുള്ള ഒരു സിറ്റി.
അതെ സത്യം, നൈസായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ഫുഡ് മാളുകളും ഫുൾ ഫുഡ് സ്ട്രീറ്റുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല.
അതെ, പിന്നെ ഇവിടെയും ഈ പറഞ്ഞ പോലെ ഹെൽമെറ്റുകൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ
എനിക്ക് തോന്നുന്നു നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് വലിയ സീനൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
പിന്നെ ടക്ക് പിടിക്കുന്നു. നമ്മളിപ്പോ ബോംബെയിൽ കണ്ടായിരുന്നു, എല്ലാ സ്ഥലത്തൊരു വളവിലൊക്കെ രണ്ട് പോലീസുകാർ നിന്നിട്ട് എന്നിട്ട് സ്കാനർ വെച്ച് അപ്പം തന്നെ അടിച്ചു വരുന്നതാണ് പരിപാടികൾ.
ആ ചെറിയ ചെക്കിങ്.
ആ അതുപോലെയൊക്കെ തന്നെ, അത്രയൊക്കെ ഉള്ളു. അല്ലാതെ കണ്ട പോലീസുകാരെ നിൽക്കണം ഇവിടെ, എല്ലാവരും ഹെൽമെറ്റ് ഇല്ലാതെ പോയി പോയിക്കൊണ്ടിരിക്കണതൊക്കെ. പക്ഷെ ആരും ഒന്നും മൈൻഡ് ചെയ്യണമൊന്നുമില്ല കേട്ടാ. പക്ഷെ ഭയങ്കര ഭംഗിയുള്ള സ്ഥലം കേട്ടാ. ഇതൊരു ഭംഗി. ആ ലാൻഡ്മാർക്ക് സിറ്റി എന്നും പറഞ്ഞാൽ അതിന്റെ അകത്ത് മറ്റേ ഫ്ലാറ്റുകൾ വന്നേക്കണ. എം ഡിസ് ലാൻഡ്മാർക്ക് സിറ്റി.
ഇഷ്ടംപോലെ ഫ്ലാറ്റുകളായിട്ട് ഇവിടെ ആൾക്കാരൊക്കെ വീട് വെച്ച് താമസിക്കണതിൽ കൂടുതൽ എല്ലാരും ഫ്ലാറ്റില് ജീവിതം കേട്ടോ.
ഫുൾ ഫ്ലാറ്റുകളാ.
എനിക്ക് തോന്നുന്നു എല്ലാ കമ്പനീസാണ് ഇവിടെ.
നമ്മള് പിന്നെ സിറ്റിയിലാണല്ലോ, നമുക്ക് ഇത് മാത്രം ശരിക്കും ഇതിന്റെ ഉള്ളേരിയ എന്താന്ന് നമുക്ക് എങ്ങനെയായിരിക്കും എന്ന് അറിയില്ലല്ലോ അല്ലെ ശരിക്കും.
നമുക്ക് നോക്കാം, പോകുമ്പോ എല്ലാം കാണണമെങ്കിൽ നമ്മൾ ഈ മെയിൻ റോട്ടിൽ കൂടിയാണല്ലോ നമ്മൾ കൂടുതൽ യാത്ര ചെയ്യുന്നത്.
അതെ, എന്താണ്
പിന്നെന്ന് വെച്ചാൽ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് ഓരോരോ ഓഫീസുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അവിടെ താമസിക്കുന്ന അവരെ വർക്ക് ചെയ്യുന്നവരൊക്കെ താമസിക്കുന്നത് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഫ്ലാറ്റുകളായിരിക്കും.
ഫ്ലാറ്റുകളായി.
കാരണം അവർക്കൊരു വീട് ഇവിടെ വാടകയ്ക്ക് എടുക്കുക, വീട് ഒക്കെ ഇതാ ഫ്ലാറ്റ് ആകുമ്പോൾ എല്ലാം കിട്ടും. എന്ത് രസമാണ് ആ ബസ് സ്റ്റോപ്പ് കൺസ്ട്രക്ഷൻ, ആ പൊളി. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെങ്കിലേ പകുതി ആക്സിഡന്റ് കുറയും.
സത്യം.
ബസ്സുകളൊക്കെ ഒരു സൈഡിൽ കൂടി അങ്ങ് പോവുക. നമ്മുടെ അവിടുത്തെ പോപ്പുലേഷനൊക്കെ വെച്ച് നോക്കുമ്പോഴേ പോസിബിൾ ആവില്ല.
ഉം ആവാതൊന്നുമില്ല.
വണ്ടിയുടെ താക്കോലിന്റെ ബാറ്ററി തീർന്നു പോയി. അപ്പൊ അതൊന്ന് മാറ്റാൻ വേണ്ടി അളിയൻ പോയ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് ഒരു മൂന്ന് സാൻഡ്വിച്ചും പറഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തുനിന്ന് സമൂസ വാങ്ങിച്ചു.
ഇവിടുത്തെ സമൂസയാണ് സമൂസ.
അമ്മ എന്ത് ടേസ്റ്റാന്നറിയോ?
പൊന്നോ, എന്ത് ടേസ്റ്റ് അറിയോ?
അതിൻ്റെ കൂടെ ഒരു ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു നമ്മുടെ അവിടുത്തെ പോലെ ചട്നി, അതൊരു വേറെ ടേസ്റ്റ്. ഓഫ്, കഴിച്ചോ. വേറെ മിക്കവാറും വാങ്ങിക്കും.
അതിൻ്റെ ഉള്ളിൽ വേറൊരു ബണ്ണ് ഒരു സാധനം ഉണ്ട്, അതെനിക്ക് മേടിക്കണമെന്നുണ്ട്.
വേറെ ഇതണ്ടാ ആ കടയിൽ കണ്ട വേറെ എന്തൊക്കെയോ അതിൻ്റെ അകത്ത് വേറെ ഒക്കെ ഉണ്ട്. കുഞ്ഞാ വലിയ എന്തോ അടിപൊളി ഷോപ്പാ. ആ ഈസാളിയന്റെ വേറൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
ഇതെന്താ?
ഇതാണ്
ഇതാണ് മാംഗോ പിക്കിൾ.
ഇതാണ്
ഇതുണ്ടോ?
മാംഗോ പിക്കിൾ
അതിന്റെ അകത്തൊരു ബണ്ണല്ലേ അളിയ, കുൽച്ചേ
അല്ല, കുൽച്ച കുൽച്ച.
കുൽച്ച.
ടേസ്റ്റ് നോക്കിക്കോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കടലക്കറിയാണോ?
ഭയങ്കര ടേസ്റ്റ്.
ഇതിങ്ങനെ വന്നിട്ട്
ഉം അടിപൊളി. പാവം പിള്ളേര് ഇതൊന്നും അറിയാതെ കിടന്നുറങ്ങുന്നു. നല്ല രസമുണ്ടല്ലേ?
ഭയങ്കര ടേസ്റ്റ്.
മറ്റേ ബണ്ണ് പോലെ സാധനം എന്താണ്
കുൽച്ച.
കുളിച്ചോ കുളിച്ചോ.
അതൊന്ന് കാണിച്ചേ.
ഇവിടുത്തെ സ്പെഷ്യലാന്ന് തോന്നുന്നു.
ആ വേണ്ട സാധനം പിടിച്ചോട്ടാ. ആ
ഇവിടുത്തെ മുക്കിക്കോ, ചൂടെടുക്കുന്നു.
പുറത്ത് ഭയങ്കര ചൂടാണ്, മുപ്പത്തിനാല് ഡിഗ്രിയാ. ഉം നല്ല രസമുണ്ട് കേട്ടോ. ഇതും നല്ല രസമുണ്ട് കേട്ടോ. ഗ്രിൽഡ് വടാപ്പാവാട്ടാ, ഗ്രിൽഡ് ചീസ് വടാപ്പാവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, പൊളി സാധനമാണ്. പിന്നെ ഇതിന്റെ
വടാപ്പാവിന് മാത്രം നമ്മൾ ഒരു സ്പെഷ്യൽ ഉണ്ടാവത്തില്ല എന്ന് വിചാരിച്ചോണ്ടിരുന്ന ആ വടാപ്പാവ് ബർഗർ ആയിട്ടിരിക്കും.
വിചാരിച്ചതാ അവിടെ വടാപ്പാവിന്റെ മാത്രമുള്ള ഇതൊക്കെ അതിന്റെ കൂടെ തന്നെ മുളക് കണ്ട.
നോക്കട്ടെ ഇത് വെച്ചു വെച്ചു.
ഒരു കാര്യം ചെയ്യ്, ഇനി വേറെ പ്രശ്നം കൂടെ ഉണ്ട്. സബർമതി ആശ്രമം എത്തത്തില്ല. നമ്മൾ ചെല്ലുമ്പോ തന്നെ അത് ഓൾമോസ്റ്റ് ക്ലോസ് ആവും.
ആ നമുക്ക് അവിടെ വരെ ഓടാം. നാളെ രാവിലെ ആണെങ്കിലും പോയി കാണാലോ ഇത്.
ആ ശരിയാ.
അയ്യോ ഒടുക്കത്തരവാണ് എരിവാണീന്. വേറെ ഒന്നും മേടിച്ചിട്ട് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് വടാപ്പാവ്.
അല്ല, രണ്ടും രണ്ടാണ്, ഒന്നും തന്തൂരിയും ഒന്നും ചീസും.
നോക്ക് ഗൈസ്, കാളയാണോ പോത്താണ് എന്തത്?
അതിന്റെ കൊമ്പൊക്കെ എങ്ങനെ വണ്ടി കൊണ്ടുപോയാലേ നീണ്ട ഒരു കിടില സ്ക്രാച്ച് കിട്ടും.
ഓ ഒരു കൊമ്പ് കാണും വണ്ടി കൊണ്ടാടല്ല, കഴിഞ്ഞു കഥ. അതെ, വഴി ഒട്ടും പോരാ ഗൈസ്, ഭയങ്കര ട്രാഫിക് അല്ലല്ലോ, ഭയങ്കര കട്ടർ.
ഗട്ടർ ഗട്ടർ ട്രാഫിക് ഒന്നും കുഴപ്പമില്ല.
ഓ ഇതൊക്കെ അവിടെ മൊത്തം പശുക്കൾ.
പശുക്കളാട്ടാ, ഫുള്ള് പശുക്കൾ ഇങ്ങനെ വട്ടം കയറിയൊക്കെ വരും. തട്ടാതെ മുട്ടാതെ പോവാം.
ഇതൊക്കെ വഴി. എൻ്റെ അമ്മേ, വെറുതെ റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കാണ്. ഇതിന്റെ ഓണർ എവിടെയാണോ എന്തോ. ഇതാണ്ടൊരു പശു ക്രോസ് ചെയ്യുന്ന. ഇതാ രണ്ടു മൂന്ന് നിലപ്പുറത്ത് നിപ്പുണ്ട്, നോക്കണേ.
ഇങ്ങനെ ക്രോസ് ചെയ്യും, വേണ്ട, ഇങ്ങനെ ക്രോസ് ചെയ്ത് നിങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
അതെ, എപ്പോഴാണ് ഇടിങ്ങനെ ഇടിച്ചിട്ടുണ്ടല്ലോ, കഴിഞ്ഞ നമ്മുടെ കഥ.
നമുക്ക് മറ്റേ പോവാനായിട്ട് ഏറ്റവും അറ്റത്തെ ട്രാക്ക് പിടിക്കാം, അവർക്കാണ് ഫുള്ള് ട്രാക്ക്.
ഓ ഇത് എന്റെ അമ്മ, ഇത് എന്തോ ഇത്? റോഡ് ഫുള്ള് പശുക്കള്. ഈ റോഡില് പശുക്കളും പോത്തുകളും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഈ ഒരു കഴുതേ, ഇതാ ഒരു കഴുതേ,
വണ്ടിയുടെ അകത്ത് ഒരു പോത്ത്, ഏ ഇല്ല, വണ്ടിയുടെ അകത്ത് ഇരിക്കണ ഒരു പോത്ത്, അതിൻ്റെ അകത്തുനിന്നൊരു പോത്ത് ഇതിൻ്റെ അകത്ത് ചാടി കയറി കയറി.
കഴുത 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 കുഞ്ഞ്. ഇത് ബൈക്ക് ഓട്ടോറിക്ഷ.
സൗണ്ട് കേട്ടാ അതിന്റെ.
ആ ഇത് ബൈക്കാ, ഇത് ബുള്ളറ്റാ, ബുള്ളറ്റ് ഓട്ടോറിക്ഷ. അത് കൊള്ളാം.
ഈ വഴി നോക്കി,
ഓഫ് റോഡ് കളിക്കാം.
ഓഫ് റോഡ്.
ഒപ്പുള്ള തടിക്കാം. ഞാൻ ഞാൻ ഞാൻ
ആ ഇവരെ നമ്മളൊരു ലെഫ്റ്റ് കാണിച്ചാട്ടാ. അയ്യോ, അതിന്റെ അപ്പുറത്ത് വേറൊരു വഴിയുണ്ട് ലോറിയൊക്കെ പോണത്. അത് ഏഴ് മിനിറ്റ് സ്ലോ. അങ്ങോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ അവിടെ ഒടുക്കത്തെ ട്രാഫിക്.
ഹലോ
എൻ്റെ അമ്മോ, നല്ല ശോക റോഡാട്ടാ.
ഹലോ.
ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ ഈ വഴിയുണ്ട് നമുക്ക്.
ബൈക്ക് വരുന്നുണ്ട്, നടന്നു നോക്കോട്ടെ.
പോക്കോട്ടെ പോക്കോട്ടെ, പൊളിക്കണേണ് പൊളിക്കണ. ഇതിങ്ങനെ നിറച്ച് വില്ലേജസ് ഒക്കെ ഉണ്ടാ. ഫുള്ള് നമ്മളൊരു വില്ലേജിന്റെ ഒക്കെ ഉള്ളിൽ കൂടിയാ പോകുന്നത്. മാപ്പ് കാണിക്കുന്ന വഴി കൂടി ഞങ്ങൾ യാത്ര ചെയ്യുന്നു. ഇത് നോക്കിയേ, കറക്റ്റ് ഒരു കാറ് പോകാനുള്ള വഴിയുള്ളു. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നോക്കിയേ, ഇതുണ്ടോ, ഭയങ്കര ഉള്ളിലുള്ള ഗ്രാമം.
ഇത് ഭയങ്കര ഉള്ളിലൊരു ഗ്രാമമല്ലേ?
വില്ലേജസ്, ഇതാ വില്ലേജ് ബ്യൂട്ടി നിറച്ച് പുളി അല്ലേ.
ഒരു നിറച്ച് പുളിയാ, പുളിയുണ്ട്, ആര്യവേപ്പിലയുണ്ട്.
നോക്കി വീടൊക്കെ നോക്കി,
പുളി ഭയങ്കര
ഭയങ്കര പുളി.
നല്ല രസമുള്ള വഴി.
ആ പുതപ്പ് മാറ്റിയിട്ട്
ശരാ, ഇനി ഗട്ടറുകൾ ഉണ്ടാവല്ലേ എന്ന് വിചാരിക്കുമ്പോ അതേ അവിടെ അറ്റത്തായിട്ടൊരു ഗട്ടർ കാണാം.
വേണ്ടേ, അവിടെ എന്തോ പൊടി പോലെ.
അടിപൊളി. ഗൈസ് ലുക്ക് അറ്റ് that ചായക്കട.
കുഞ്ഞു വാവയാണെന്ന് പിന്നെ
നൈസ് അല്ലേ?
പാല് തൂക്കി.
എനിക്ക് ഇച്ചിരി പാല് തരുമോ കുടിക്കാൻ?
നല്ല ശോകം റോഡ്, ശോകം റോഡ്.
വീണ്ടും തുടങ്ങിയല്ലേ?
അതെ, ഇതെന്താണ് റോഡൊന്നും ഇല്ലേ?
കുഴി അപ്പുറത്ത്. ദൈവമേ, വാഴത്തോട്ടാണല്ലോ സൈഡിൽ.
ഇത് ഹമ്പാണ്. ഈ ഗട്ടറിനടക്ക് എന്തിനാണാവോ ഇങ്ങനത്തെ ഹമ്പൊക്കെ?
വീഡിയോ എടുക്കുക.
നല്ല രസമുള്ള റോഡുകളായിട്ടാ, വലിയ സീനൊന്നുമില്ല. നാല് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കുഴിയിലൊക്കെ ചെന്ന് വിടും. നിങ്ങൾ എന്തായാലും വരുന്നവരൊന്ന് എക്സ്പെക്ട് ചെയ്തേക്കുക. നമ്മൾ അടിച്ചു വിട്ടങ്ങോട്ട് പോവാന്ന് വിചാരിക്കും, പെട്ടെന്നായിരിക്കും ഒരു കുഴി കാണുന്നത്. അതൊന്ന് എക്സ്പെക്ട് ചെയ്തേക്കുക. ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ ഫാക്ടറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡൊക്കെ, സൈഡ് ഈ സൈഡൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ gujarat ഇൽ നിന്ന് നേരെ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി, ആ സ്റ്റാച്ചു കാണാൻ വേണ്ടി പോവാണ്. കുറേ കാലം ഷോൺ റോഡായിരുന്നു. പിന്നെ ആ ഭാഗത്ത് അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വന്ന വഴിക്ക് കുറച്ച് പിള്ളേരൊക്കെ ഇന്ന് പിരിക്കണുണ്ടായിരുന്നു. എന്തിൻ്റെയോ പരിപാടിയൊക്കെ എന്ന് പറഞ്ഞാൽ പിരിക്കണത്. പത്തിരുന്നൂറ് രൂപ പോയി. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. റെസിപ്റ്റൊക്കെ വെറുതെ ഇങ്ങനെ റെസിപ്റ്റ് എന്തൊക്കെയോ അടിച്ചിട്ടിട്ട് ഇങ്ങനെ തന്ന്. ആ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ വരുന്ന വഴിക്കുണ്ട്. വടാപ്പാവ് വേണോ? വടാപ്പാവ്
വേണോ? സ്ഥലമൊക്കെ ഇത് വേണോ?
എല്ലാവരും കൂടെ ഇവിടെ നിന്ന് സ്നാക്സ് അടിക്കണേണ്. കാരണം നമ്മൾ വീണ്ടും അതിൻ്റെ അകത്ത് കയറിയെന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ. എള്ളുണ്ട. എന്തുണ്ട് ചേച്ചി വിശേഷം?
ചൂട് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
ഉം
അതന്നെ.
മുപ്പത്തിയാറ് ഡിഗ്രിയൊക്കെ ഉണ്ടോ ചൂട്?
Welcome to world tallest പ്രതിമ കാണാനാണ് നമ്മൾ പോകുന്നത്.
Statue of unity.
യാ.